നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കോവളത്ത് കണ്ട അജ്ഞാത ഡ്രോണിനെ കുറിച്ച് പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും വിശദമായ അന്വേഷണം ആരംഭിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് കോവളം സമുദ്രതീരത്തിന് സമീപം ഡ്രോൺ കണ്ടത്. രാത്രി പെട്രോളിങ്ങിനെത്തിയ പോലീസ് സംഘം ഇത് കണ്ടെങ്കിലും പിന്നീട് ഡ്രോണിനെ കാണാതായി. സാധാരണ കല്യാണ ആവശ്യങ്ങൾക്കും മറ്റും വീഡിയോ പകർത്താൻ ഡ്രോൺ ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇവിടെ കാണപ്പെട്ടത് സാധാരണ ഡ്രോണിനേക്കാൾ വലിപ്പമേറിയതായാണ് സംശയം ജനിപ്പിക്കുന്നത്. എവിടെ നിന്നാണ് ഇതിന്റെ വരവെന്നതും സംശയമുണ്ടാക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ മുന്നണികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വിട്ടതാണോ എന്നും സംശയമുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്ന് പ്രവർത്തിപ്പിക്കേണ്ടതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത്തരം ഉപകരണങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കാവൂ. കോവളം പോലുള്ള വിനോദസഞ്ചാര കേന്ദ്രത്തിനെ ലക്ഷ്യമാക്കി പറന്നു നടന്ന ഡ്രോൺ എങ്ങോട്ട് പോയെന്നും അറിവില്ല. കല്യാണ വീഡിയോഗ്രാഫർമാർ വീഡിയോ ഷൂട്ട് ചെയ്യുന്നെങ്കിൽ പുലർച്ചെ വെളിച്ചമില്ലാത്ത സമയത്ത് ഡ്രോൺ ഉപയോഗിക്കേണ്ടതുമില്ല. ഡ്രോണിനെ കണ്ടതോടെ സംസ്ഥാനത്തെ എല്ലാ തീരദേശ ജില്ലകളിലും ജാഗ്രത വേണമെന്ന നിർദ്ദേശമുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും ഇതു സംബന്ധിച്ച നിർദ്ദേശം നൽകുമെന്നാണ് സൂചന. പുറം കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർ സംശയാസ്പദമായ രീതിയിൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലോ മറ്റു വസ്തുക്കളോ കണ്ടാൽ അത് കോസ്റ്റൽ പോലീസിനെ അറിയിക്കണം. രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എല്ലാ ജനങ്ങളും തിരക്കിലാണ്. തിരഞ്ഞെടുപ്പ് തീയതി അടുത്തു വരുന്നതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ തിരക്കിലേക്ക് പോകും. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ പുറത്തുനിന്നുള്ള ആക്രമണം ഉണ്ടായാൽ അത് പ്രതിരോധിക്കാൻ എല്ലാ മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപേ രാജ്യത്ത് ഭീകരവാദ ആക്രമണം നടത്തുന്നതിനുള്ള രഹസ്യമായ തീരുമാനം പാകിസ്ഥാൻ ഉണ്ടെന്ന വാർത്ത ബലാക്കോട്ട് ആക്രമണവും അതിനെ തുടർന്ന് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയപ്പോൾ കേട്ടതാണ്. കൂടാതെ അതിർത്തി പ്രദേശങ്ങളിൽ നിരന്തരം വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ ലംഘിക്കുന്നുമുണ്ട്. കടൽ മാർഗമുള്ള ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ സൈന്യം കണക്കുകൂട്ടിയിരുന്നതാണ്. കൂടാതെ പാകിസ്ഥാന്റെ മുങ്ങിക്കപ്പൽ ഇന്ത്യൻ സമുദ്രതീരത്ത് കണ്ടിരുന്നുവെന്നും വാർത്തകളുണ്ടായിരുന്നു. ഇന്നലെ അതിർത്തിയിലുണ്ടായ ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. അത്യാധുനിക ഡ്രോണുകൾ അതിർത്തിയിൽ നിരീക്ഷണം നടത്തി പറന്നുപോയെന്നും സൈന്യം വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ ഡ്രോൺ കണ്ടെത്തിയത്. കേരള തീരത്ത് അശാന്തിയുടെ നിഴൽ വീഴ്ത്തുമെന്നൊരു സാധ്യതയും തള്ളിക്കളയരുത്. അസ്വാഭാവികമായ എന്ത് കണ്ടാലും അത് കൃത്യമായി പോലീസിനെയോ ബന്ധപ്പെട്ടവരെയോ ധരിപ്പിക്കണം. രാജ്യത്തിന്റെ സുരക്ഷയും ശക്തിയും തകർക്കാൻ ശ്രമിക്കുന്ന സംഭവങ്ങളെ ചെറുത്തു പരാജയപ്പെടുത്തുകയാണ് വേണ്ടത്. ഓരോ പൗരനും ഇത് മനസ്സിലുണ്ടാകണം. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ ഏതു രീതിയിലും ഉണ്ടായേക്കാം. അതേക്കുറിച്ച് ജാഗ്രതയോടെ ഇരുന്നാൽ ഭീകരവാദ പ്രവർത്തനങ്ങളെയും ഭീകരവാദികളെയും നമുക്ക് തറ പറ്റിക്കാനാകും. സാധാരണ ജനങ്ങളുടെ ഒരു സംശയം പോലും അധികാരികൾ തള്ളിക്കളയരുത്. പ്രത്യേകിച്ച് തീരദേശ ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികൾ നൽകുന്ന സൂചനകളെ ഗൗരവമായി തന്നെ എടുക്കണം. പുറം കടലിൽ പോകുന്നവർ അവരാണ്. അസ്വാഭാവികമായി എന്തെങ്കിലും കാണാനായാൽ വിവരം തരാൻ കഴിയുന്നതും അവർക്ക് തന്നെയാണ്. എന്തായാലും കേന്ദ്ര ഏജൻസികളും ദുരൂഹമായി കണ്ട് ഡ്രോണിനെ കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചെന്നാണ് വിവരം. News desk Karma News.